പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി ജനുവരി ഇരുപതിന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി DYFI Vadakkanchery ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് പരിധിയിലെ നാലര കിലോമീറ്ററോളം അണിനിരക്കുന്ന ചങ്ങലയിൽ പതിനായിരത്തോളം പേർ പങ്കെടുക്കും.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനോടുള്ള നിയമന നിരോധനത്തിനും സാമ്പത്തിക ഉപരോധത്തിനും റെയിൽവേ യാത്രാ ദുരിതത്തിനും എതിരെയാണ് DYFI കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിക്കുകയും കുടുംബയോഗങ്ങൾ വിളിച്ചു ചേർത്ത് വലിയ രീതിയിലുള്ള പ്രചരണമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ജനുവരി ഇരുപതിന് wadakkanchery ബ്ലോക്ക് പരിധിയിലുള്ള നൂറ്റി അൻപത്തിമൂന്ന് യൂണിറ്റുകളിൽ നിന്നുമായി പതിനായിരത്തോളം ആളുകൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരക്കും. ബ്ലോക്ക് പരിധിക്കകത്ത് നാലര കിലോമീറ്ററാണ് ചങ്ങല തീർക്കുന്നത്. ഓട്ടുപാറ ജില്ലാ ആശുപത്രി പരിസരം മുതൽ പാർലിക്കാട് പട്ടിച്ചിറക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരം വരെ മനുഷ്യച്ചങ്ങല തീർക്കുമെന്ന് DYFI തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക പറഞ്ഞു.
ജനുവരി ഇരുപത് കേരളമെമ്പാടും കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ കേരളത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്ത് രാജ്ഭവൻ വരെ ലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് DYFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം അണിനിരത്തിക്കൊണ്ട് ഈ നാടിനകത്ത് വലിയൊരു മനുഷ്യച്ചങ്ങല വീണ്ടും തീർക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇതിനു മുൻപ് DYFI ഇത്തരത്തിലൊരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. അന്ന് മനുഷ്യച്ചങ്ങലയായി അണിനിരക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതന്ന് മനുഷ്യ മതിലായിക്കൊണ്ട് വലിയ രീതിയിലുള്ള ബഹുജന പങ്കാളിത്തത്തോടു കൂടി അക്കാലഘട്ടത്തിൽ DYFIക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് DYFI രൂപീകൃതമായി നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം നമ്മൾ ഇത്തരത്തിലൊരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നാടിനോടുള്ള അവഗണനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിരോധം തീർക്കുന്നത്. റെയിൽവേ യാത്രാ ദുരിതത്തിനും അതുപോലെ കേരളത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള നിയമന നിരോധനത്തിനും, കേന്ദ്രത്തിൻ്റെ നിയമന നിരോധനത്തിനും അതുപോലെ കേരളത്തിനോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയാണ് ഇത്തരത്തിലൊരു മനുഷ്യച്ചങ്ങല DYFI തീർക്കുന്നത്.
നാല് മുപ്പതിന് ട്രയലും അഞ്ചു മണിക്ക് മനുഷ്യച്ചങ്ങലയും തീർക്കും. തുടർന്ന് നടക്കുന്ന പൊതുയോഗം wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക തലത്തിലും കായിക തലത്തിലും ഉൾപ്പെട്ടവരും വടക്കാഞ്ചേരിയിലെ വ്യാപാര സമൂഹം ഉൾപ്പെടെയുള്ള വർഗീയതയെ എതിർക്കുന്ന എല്ലാവരും മനുഷ്യച്ചങ്ങലയിൽ അണിചേരും. റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തീർക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ യാതൊരു വിധത്തിലുള്ള ഗതാഗത തടസ്സങ്ങളും ഉണ്ടാകില്ലെന്ന് DYFI Vadakkanchery block president K R Prashanth പറഞ്ഞു.
DYFI വളരെ വലിയ മുന്നൊരുക്കങ്ങളോട് കൂടിയിട്ടാണ് മനുഷ്യചങ്ങലയെ ഏറ്റെടുത്തിട്ടുള്ളത്.
ഈ ഒരു മനുഷ്യചങ്ങലയിൽ നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ wadakkanchery ബ്ലോക്ക് കമ്മിറ്റി കീഴിൽ വരുന്ന വ്യത്യസ്ത തലത്തിലുള്ള സാംസ്കാരിക തലത്തിലും കായിക തലത്തിലും ഉയർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ വ്യാപാരി സുഹൃത്തുക്കൾ തുടങ്ങി മുഴുവൻ ആളുകളും ഞങ്ങളോട് ഇതോടൊപ്പം പങ്കാളികളാകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറ് ഭാഗത്താണ് DYFI മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടിരിക്കുന്നത്. റോഡിന് യാതൊരു വിധത്തിലും ഒരു ട്രാഫിക് ബ്ലോക്കോ അല്ലെങ്കിൽ ഗതാഗത കുടുക്കോ ഒന്നുമില്ലാത്ത രീതിയിലാണ് നമ്മളത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യത്യസ്ത തലത്തിലുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി യുവാക്കളും അതുപോലെ തന്നെ യുവതികളും യുവജനങ്ങളും നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഇതോടൊപ്പം പങ്കാളികളാകുമെന്ന വലിയൊരു പ്രതീക്ഷയോടെയാണ് നാളത്തെ ദിവസം DYFI ഇത് ഏറ്റെടുക്കാനായിട്ട് പോകുന്നത്.
DYFI Vadakkanchery block treasurer A D Aji, block joint secretary Mithun Sajeev, block vice president M M Mahesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.